നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വയനാടിന് പ്രത്യേക ദുരിതാശ്വാസ ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിന് പിറകെ നടന്ന കാലം. അന്ന് കേന്ദ്ര സർക്കാരിനെതിരെ എന്തൊക്കെയാണ് വിളിച്ചു കൂവിയത്? ഒടുവിൽ പ്രശ്നം കോടതിയുടെ പരിഗണനയ്ക്കെത്തിച്ചു. കഴിഞ്ഞ ജനുവരിയിൽ സർക്കാർ പറഞ്ഞത് പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി 733 വീടുകൾ വയനാട്ടിൽ നിർമ്മിക്കുന്നുവെന്ന്. വയനാട്ടിൽ 2 ടൗൺഷിപ്പുകളിലായി നിർമ്മിക്കുന്നത് 733 വീടുകൾ. ഇതിനായി 632 കോടി രൂപയാണ് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. കിഫ്ബിയെ പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റായി നേരത്തെ സർക്കാർ നിയോഗിച്ചിരുന്നു. ഊരാളുങ്കലിന് പണിയേൽപ്പിക്കുമ്പോൾ പിന്നെ മറിച്ചൊന്ന് ചിന്തിക്കേണ്ടതില്ലല്ലോ. പണിയൊക്കെ നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയെ തന്നെ അങ്ങ് ഏൽപ്പിച്ചു കളയാം. ടൗൺഷിപ്പിന് പുറത്തു താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ നൽകാനും അന്ന് ഉത്തരവിട്ടു. ദുരന്തബാധിത പ്രദേശത്തെ ഗോത്ര കുടുംബങ്ങൾക്ക് അവരുടെ താൽപ്പര്യപ്രകാരമാകും പുനരധിവാസം. ടൗൺഷിപ്പ് ആവശ്യമില്ലാത്തവർക്ക് 15 ലക്ഷം രൂപ പണമായി നൽകും. അന്ന് മലയാളികളായ മലയാളികളൊക്കെ വയനാടിന് വേണ്ടി തങ്ങളാൽ കഴിയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പോയി നമ്മൾ പിരിവ് നടത്തി. എന്നാൽ ആ പണമൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ സർക്കാർ പണി കഴിപ്പിച്ച വയനാട്ടിലെ മാതൃകാ വീടുകളുടെ ചിത്രങ്ങൾ പറപറക്കുന്നു. 30 ലക്ഷം രൂപ മുടക്കി സർക്കാർ പണിത വീടാണ് ഇപ്പോൾ വലിയ ട്രോളുകൾക്ക് കാരണമായിരിക്കുന്നത്. VT Balram MLA ഇത് സംബന്ധിച്ച രൂക്ഷമായ പരിഹാസം സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തി. വയനാട്ടിലെ മാതൃക വീടിനെതിരെയാണ് VT ബൽറാമിന്റെ വിമർശനം. വീടിന്റെ നിർമ്മാണ ചെലവ് 30 ലക്ഷം രൂപയെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. മാതൃകാ വീടിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ വലിയ വിമർശനങ്ങളുമുയരുന്നു. ഈ വീടിന്റെ നിർമ്മാണ ചെലവ് എങ്ങനെ 30 ലക്ഷമാകുമെന്ന ചോദ്യമാണ് VT Balram ഉയർത്തുന്നത്. സംസ്ഥാന സർക്കാരും നിർമ്മാണ കമ്പനിയായ ഊരാളുങ്കൽ സൊസൈറ്റിയും ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം നൽകണമെന്നും VT Balram പറയുന്നു. VT ബൽറാമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: 780 കോടി രൂപ വയനാടിന് മാത്രമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വർഷത്തെ പലിശ തന്നെ കുറഞ്ഞത് 70 കോടി രൂപ വരും. ഇതാണ് സർക്കാർ ഊരാളുങ്കൽ വഴി നൽകുന്ന വീട്. മന്ത്രി K Rajan പറയുന്നതനുസരിച്ച് 30 ലക്ഷം രൂപയാണ് ചെലവായി നിർമ്മാണ കമ്പനിക്ക് സർക്കാർ നൽകുക. സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സർക്കാരിന് 20 ലക്ഷം വീതം നൽകിയാൽ മതിയാകും. ബാക്കി 10 ലക്ഷം സൗജന്യ സാധന സാമഗ്രികളായും മറ്റും സർക്കാർ കണ്ടെത്തി നൽകും. നാട്ടു നടപ്പനുസരിച്ച് സാമാന്യം നല്ല രീതിയിൽ ചെയ്യാൻ സ്ക്വയർ ഫീറ്റിന് 1700 1800 രൂപയ്ക്കാണ് കോൺട്രാക്ടർമാർ വർക്കെടുക്കുന്നത്.
കിച്ചണിലും മറ്റടിസ്ഥാനപരമായ ഫർണിഷിങ്ങും പുട്ടി ഫിനിഷിംഗ് പെയിന്റ് ചെയ്യുന്നതടക്കമുള്ള റേറ്റാണിത്. 1000 സ്ക്വയർ ഫീറ്റ് വീടിന് 17 മുതൽ 18 ലക്ഷം രൂപ വന്നേക്കും. കുറച്ചുകൂടി നന്നാക്കി ചെയ്താൽ 20 ലക്ഷം രൂപ വരെയാകാം. സർക്കാരിനും ഊരാളുങ്കലിനും ഇത് 30 ലക്ഷമാവുന്നതെങ്ങനെയെന്ന് അവർ തന്നെ ആധികാരികമായി വിശദീകരിക്കട്ടെ. 400 വീടിന് 20 ലക്ഷം വീതമാണെങ്കിൽ 80 കോടി മതി. 100-ലേറെ ആളുകൾ സർക്കാരിൻ്റെ വീട് വേണ്ട എന്ന് പറഞ്ഞ് 15 ലക്ഷം വീതം വാങ്ങി ഒഴിവായിട്ടുണ്ട്. ബാക്കി 300ഓളം പേർക്ക് മാത്രമേ സർക്കാർ യഥാർത്ഥത്തിൽ വീടുണ്ടാക്കേണ്ടതുള്ളൂ. അതിന് മാക്സിമം 60 കോടി മതിയാകും. അതായത് ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്ന പണത്തിൻ്റെ പലിശ മാത്രം മതിയാകും ബാക്കിയുള്ള ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാൻ. അതെങ്കിലും എത്രയും വേഗം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൃത്യമായ പരിഹാസമാണ് VT Balram ഉയർത്തിയിരിക്കുന്നത്. സർക്കാർ ഇതിന് ഉത്തരം പറഞ്ഞേ തീരൂ. ടൗൺഷിപ്പ് പദ്ധതിയുടെയും സ്ഥിതി ഇതുതന്നെയാണ്. ടൗൺഷിപ്പ് പദ്ധതിയുടെ മുഴുവൻ ചെലവായി കണക്കാക്കിയിരിക്കുന്നത് 351 കോടി. ഇതിൽ ഉൾപ്പെടുന്നു 410 വീടുകൾ. ചുരുക്കത്തിൽ വയനാട് ഫണ്ടായി സർക്കാരിന് ലഭിച്ചിരിക്കുന്ന തുക പല വഴിക്ക് വീതം വെച്ചു പോകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയനാട് ദുരന്തം നടന്ന് ഒരു വർഷം പൂർത്തിയായ ജൂലൈ 30-നാണ് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിൽ ഉരുൾബാധിതരുടെ പുനരധിവാസത്തിനായി നിർമ്മിക്കുന്ന മാതൃകാ വീടിന്റെ ചിത്രങ്ങൾ സർക്കാർ പുറത്തുവിട്ടത്. ഇതാണ് വലിയ ട്രോളുകൾക്ക് ഇടവരുത്തിയത്. 7 സെന്റിൽ 1000 ചതുരശ്രയടി വിസ്തീർണമുള്ള ടൗൺഷിപ്പിലെ വീടുകൾ. എത്രയെത്ര സ്വപ്നങ്ങളാണ് അന്ന് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയത്. അവർക്ക് 1000 സ്ക്വയർ ഫീറ്റിലുള്ള ഈ ചെറു വീടുകൾ. ഏകദേശം 750 കോടിയോളം രൂപ പിരിച്ചെടുത്തിട്ട് ഈ നക്കാപ്പിച്ചയാണ് ഉരുൾബാധിത പ്രദേശങ്ങളിലെ ആ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്നത്. അന്തസ്സായി അവരുടെ കയ്യിൽ ഒരു 50 ലക്ഷം രൂപ വീതം വച്ചു കൊടുത്തിരുന്നു എങ്കിൽ നല്ല സ്ഥലത്ത് അവർ നല്ല വീട് പണിതേനെ. 2 കിടപ്പുമുറികൾ, അടുക്കള, living room, dining room, study area, work area എന്നിവയ്ക്ക് ഉണ്ട് എന്നതാണ് സർക്കാരിൻ്റെ വാദം. 2 കിടപ്പുമുറികളിൽ ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂമുമുണ്ടത്രേ. കൂടാതെ ഒരു കോമൺ ടോയ്ലറ്റും വീട്ടിലുണ്ട്. സാധാരണഗതിയിൽ സർക്കാർ പറയുന്ന ഈ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് വീട് പണിയാൻ വെറും 1500-ൽ താഴെ മാത്രമേ ചിലവ് വരൂ. നിർമ്മാണം പൂർത്തിയാക്കിയ മാതൃകാ വീട് കാണാനെത്തിയ മന്ത്രി K Rajan വീടിന്റെ നിർമ്മാണത്തിൽ തങ്ങൾ സംതൃപ്തരാണ് എന്ന് ഗുണഭോക്താക്കളിൽ ചിലർ പറഞ്ഞുവെന്നാണ് രാജൻ പറയുന്നത്. 2025 ഡിസംബർ 31-നകം ടൗൺഷിപ്പിലെ മുഴുവൻ വീടുകളുടെയും നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും രാജൻ പറയുന്നു. 2026 ജനുവരിയിൽ ഗുണഭോക്താക്കൾക്ക് വീടുകൾ കൈമാറും. 780 കോടി രൂപ സർക്കാരിൻ്റെ കൈവശമുണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം. പുറത്തുവന്ന ചിത്രത്തിൽ വീടിന് മുൻവശത്തൊന്നും ടൈലുകൾ നിരത്തിയിട്ടില്ല. സൺഷെയ്ഡ് കണ്ടാൽ ബഹുകേമം. 30 ലക്ഷം എന്നത് നല്ല ഭാവന വീട്.
അതുകൊണ്ട് തന്നെയാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നത്, വയനാടിനെ കരകയറ്റാൻ വേണ്ടിയാണോ അതോ ഊരാളുങ്കലിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ ഈ കോൺട്രാക്റ്റ്? തറയൊക്കെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടടാ വാഴകളെ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കമന്റുകൾ എഴുതുന്നു. എങ്കിലും ട്രോളോട് ട്രോൾ തന്നെയാണ് ഇപ്പോൾ സർക്കാരിന് നേരിടേണ്ടി വരുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വിദഗ്ധർ പറയുന്നു ഇതൊരു നല്ല ഡിസൈനായി തോന്നുന്നില്ല. നല്ലൊരു ഡിസൈനെങ്കിലും ആകാമായിരുന്നു ആ പാവപ്പെട്ട ജനങ്ങൾക്ക്. റൂഫിംഗ് ഒക്കെ വളരെ ശോകം. ഇതിലും മികച്ച ഒരു വീടിനുള്ള യോഗ്യത വയനാട്ടുകാർക്കുണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഏറ്റവും മികച്ചത് നിർമ്മിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമ്മുടെ സർക്കാരിനില്ലേ? തങ്ങളുടെ കുടിലാവട്ടെ വീടുകളാവട്ടെ അതിലുണ്ടായിരുന്നതെല്ലാം ഉരുളെടുത്തു പോയി. ഒന്നുമില്ല ഇന്ന് ആ പാവങ്ങളുടെ കയ്യിൽ. അവരെ സഹായിക്കാൻ ഉള്ളതൊക്കെ നുള്ളിപ്പെറുക്കി കൊടുത്ത എത്രയെത്ര നല്ല മനസ്സുകളുണ്ട് കേരളത്തിൽ. അവരോട് കാട്ടുന്ന ഒരു ആക്ഷേപം തന്നെയല്ലേ ഈ ഡിസൈൻ? നാട്ടുകാരുടെ കയ്യിൽ നിന്നും പിരിച്ച പണമെവിടെ എന്ന് ചോദിച്ച് രംഗത്തെത്തിയ അഖിൽമാരാരെ പോലുള്ളവർ എത്രയെത്ര ചോദ്യങ്ങളെയായിരുന്നു അന്ന് സർക്കാർ നിയമ നടപടികളിലൂടെ നേരിട്ടത്. ഒടുവിൽ വയനാട്ടുകാർക്ക് കുമ്പിളിൽ തന്നെ കഞ്ഞി. ഒരു വർഷമായിട്ട് പോലും അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പരിതപിക്കുന്നവരുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. VT ബൽറാമിൻ്റെ പോസ്റ്റിന് 6000-ലധികം ആളുകളുടെ ലൈക്ക്, ഒപ്പം 1000-ഓളം കമൻറ്റുകൾ. കമൻറ്റുകളൊക്കെ സർക്കാരിനെ എടുത്തുടുക്കുന്നത് തന്നെ. ആ 30 ലക്ഷം രൂപയിൽ എത്ര രൂപ ആ വീടിൻ്റെ പുറത്ത് വീണിട്ടുണ്ട് എന്നറിഞ്ഞാൽ കൊള്ളാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.